ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്നത്തെ എപ്പിസോഡിൽ ഞാനിത് കണ്ടോ എല്ലാം കുറേ പ്രോഡക്റ്റ്സ് ഒക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ പറയുന്ന മുഖക്കുരു അല്ലെങ്കിൽ ആക്നെ വൾഗാരിസ് എന്ന് പറയുന്ന പ്രോബ്ലവും അതുപോലെ തന്നെ ഈ മുഖക്കുരു വന്നതിന് ശേഷം നമ്മുടെ ഫേസിൻ്റെ അകത്ത് ഇങ്ങനെ ചെറിയ ഡാർക്ക് സ്പോട്ടുകൾ ഉണ്ടാവും. അതായത് ഇപ്പോൾ കറുത്ത നിറത്തിലോ അതുപോലെ തന്നെ നമുക്ക് ബ്രൗൺ കളറിലോ ഒക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണെന്ന് ഞാൻ പറയുന്നത്. അതിനോടൊപ്പം തന്നെ നാച്ചുറലായിട്ട് നമുക്ക് ഇതുപോലുള്ള പ്രോഡക്ട്സ് ഉപയോഗിച്ചുകൊണ്ട്, അതായത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്കിത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന, എൻ്റെ പേഷ്യൻസിന് ഞാൻ ഒരുപാട് അഡ്വൈസ് ചെയ്ത് കൊടുത്തിട്ട് ഏറ്റവും മികച്ച റിസൾട്ട് കിട്ടിയ ഒരു ഡീറ്റെയിലും കൂടിയാണ് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഈ ഒരു കമ്പനിയുടെ സാധനം തന്നെ വാങ്ങണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കമ്പനിയുടേത് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കൂടി ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മുടെ മുഖത്ത് ഇതുപോലുള്ള മുഖക്കുരു, ഡാർക്ക് സ്പോട്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമ്മുടെ ഇപ്പോൾ സ്കിന്നിൻ്റെ ഭാഗങ്ങളിലായിട്ട്, അതായത് മുഖത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. അതായത് നമ്മുടെ മുഖത്ത് മാത്രമല്ല, ശരീരത്തിൻ്റെ സ്കിന്നിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലുള്ള സുഷിരങ്ങളുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടായി കഴിയുമ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യും, ബാക്ടീരിയാസ് ഫോം ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ അഴുക്കുകൾ കയറി നിറഞ്ഞിട്ടായിരിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ഡസ്റ്റ്, പൊടിപടലങ്ങൾ വരുന്നത് കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഓയിൽ കൂടുതലായിട്ട് സ്കിന്ന് സെക്രേറ്റ് ചെയ്തിട്ട് ആ ഭാഗത്ത് നമുക്ക് ചിലപ്പോൾ ഈ പോറുകൾ അടഞ്ഞു പോകുന്നത് കൊണ്ട് അവിടെ പിന്നീട് ഇൻഫെക്ഷനായിട്ട് വന്നതിന് ശേഷം ഒരുപാട് പേർക്കും ഈ പറയുന്നത് പോലെ മുഖക്കുരുവായിട്ട് ആദ്യം ഇത് ഡെവലപ്പ് ചെയ്യും. അതിനുശേഷം ഈ മുഖക്കുരു പോയതിന് ശേഷം ചിലരത് ഞെക്കി പൊട്ടിക്കാറുണ്ട്, ചിലരത് പോയതിന് ശേഷവും അവർക്ക് നോർമലി അവരുടെ സ്കിന്നിലായിട്ട് ഇങ്ങനെ ഡാർക്ക് സ്പോട്ടുകൾ അല്ലെങ്കിൽ ബ്രൗൺ കളറിലുള്ള സ്പോട്ടുകളായിട്ട് ഇത് അവശേഷിക്കും. ചിലപ്പോൾ മുഖക്കുരു വന്നിട്ട് പോകാനെടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഒരു പക്ഷേ ഇതെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും റിസൾട്ട് 100% ഉറപ്പ് ആദ്യം തന്നെ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ എടുക്കാനുള്ളത്, അതായത് ഞാനിപ്പോൾ നോർമൽ സ്കിന്ന് അതുപോലെ തന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നിനും ഓയിൽ സ്കിന്നിനും നമ്മൾ ആദ്യം ചെയ്യാനുള്ളൊരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതിന് കഴിഞ്ഞിട്ടാണ് നമുക്കിത് എങ്ങനെയാണ് മാറ്റുന്നത് എന്നുള്ള കാര്യം പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു നോർമൽ സ്കിന്നാണ്, അതായത് അമിതമായിട്ട് ഓയിലും ഇല്ല, അതുപോലെ തന്നെ സെൻസിറ്റിവിറ്റിയും ഇല്ലാത്ത സ്കിന്നാണെങ്കിൽ നമ്മൾ എടുക്കാനുള്ളത് ഒരു കറ്റാർവാഴ എടുക്കുക. അപ്പോൾ ഞാൻ കറ്റാർവാഴ കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പേഷ്യൻസിന് എപ്പോഴും ഇതുപോലെ കറ്റാർവാഴയുടെ ഹിമാലയയുടെ ജെല്ലാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിന് എത്ര 85 രൂപയാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 2 മാസം 3 മാസത്തിൽ കൂടുതൽ ഈ സാധനം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതെടുക്കുക. അത് എടുത്തിട്ട് നമ്മളതിനെ സ്ലൈസ് ചെയ്തിട്ട് അതിൻ്റെ അകത്തുള്ള പൾപ്പ് നമ്മളൊരു 2 ടീസ്പൂൺ എടുക്കുക. ഇപ്പോൾ ഇതിൽ നിന്നാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു അര ടീസ്പൂണോ അത്രയും മതി നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്, വളരെ ചെറിയ അളവിലെടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു നാരങ്ങയുടെ, ഇപ്പോൾ ഒരു നാരങ്ങ നമ്മൾ നാലായിട്ട് കട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് കുറച്ച് തുള്ളികൾ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു 15 മിനിറ്റ് നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, അതായത് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ സർക്കുലറായിട്ടും അതുപോലെ തന്നെ മുകളിലേക്കും താഴേക്കും ഇങ്ങനെ ആക്കിയിട്ട് വേണം നമ്മൾ, അതായത് ആ ഒരു രീതിയിൽ മസാജ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതോ അല്ലെങ്കിൽ നമുക്ക് നോർമലി കിട്ടുന്ന കറ്റാർവാഴ എടുത്തിട്ടായാലും നമുക്കിത് ചെയ്യാം. അത് നോർമൽ സ്കിന്നായിട്ടുള്ളവർക്കാണ്. ഇനി ഇത് സെൻസിറ്റീവ് സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഇവിടെ ഏതാ ഡാബറിൻ്റെ ഗുലാബരി എന്ന് പറഞ്ഞിട്ടുള്ള റോസ് വാട്ടറാണ്. ഇത് വലിയ വിലയൊന്നുമില്ല, 55 രൂപയെങ്ങാണ്ടാണ് വരുന്നത്. ഇതും കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ വരും. അപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുള്ളവർ നാരങ്ങാ നീരിന് പകരം റോസ് വാട്ടറിലായിരിക്കണം ഇത് മിക്സ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഓയിലി സ്കിന്നായിട്ടുള്ളവർക്കാണെങ്കിൽ ഈ രണ്ട് പ്രോഡക്ട്സ് നമ്മൾ അല്ലെങ്കിൽ ഈ രണ്ട് മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യരുത്. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ തൈരെടുക്കുക, അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ ത്രിഫല ചൂർണം നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം അത് വേണം നമ്മുടെ ഫേസിൽ 15 മിനിറ്റ് അപ്ലൈ ചെയ്യാനുള്ളത്. അപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ സ്കിന്ന് കുറച്ച് സമയത്തേക്ക് നല്ല രീതിയിൽ ഇത് പറ്റി പിടിച്ചിരിക്കാനുള്ള ഒരു ടൈം കൊടുക്കുക. അതായത് ഒരു 15 മിനിറ്റെങ്കിലും നമ്മളിതുപോലെ കൊടുക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് ആകുമ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ നമുക്ക് വെള്ളത്തിൻ്റെ ഈർപ്പം ഉപയോഗിച്ചതിന് ശേഷം നമ്മളൊരു പഞ്ഞിയുടെ അകത്ത് വെള്ളം മുക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ സർക്കുലറായിട്ട് ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ തുടക്കം. അതിനുശേഷം ഇത് നന്നായിട്ട് നമ്മൾ ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് മാറ്റുക. വാഷ് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് നമുക്ക് ചെറുതായിട്ട് നമ്മുടെ വീട്ടിലിപ്പോൾ തോർത്തോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ചൂടുവെള്ളത്തിൽ മുക്കി നമുക്ക് നമ്മുടെ ഫേസിൽ ആവി കൊടുക്കാം. ഇല്ലെങ്കിൽ സ്റ്റീമർ ഉപയോഗിച്ചിട്ടും 5 മിനിറ്റിൽ താഴെ മാത്രം നമ്മളൊന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമലി ഒരു പാത്രത്തിൻ്റെ അകത്തായാലും നമുക്ക് ആ വെള്ളം ചൂടാക്കിയതിന് ശേഷം നമുക്ക് സ്റ്റീം ചെയ്യാവുന്നതാണ്. അതിനങ്ങനെ ഇന്ന മെത്തേഡൊന്നൊന്നുമില്ല. പക്ഷേ നമ്മളൊരു 5 മിനിറ്റിൽ താഴെ വളരെ കുറച്ച് സമയം മാത്രമേ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നല്ലൊരു തുണി ഉപയോഗിച്ച് ഡ്രൈ ആക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാനുള്ളത്, അതായത് സ്റ്റീം ചെയ്യാനുള്ളത്. സ്റ്റീം ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും നമ്മളിതുപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് സമയം കഴിഞ്ഞിട്ട് ഇനി പറയുന്നതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം. അതായത് മുഖക്കുരു ഉള്ളവർക്കും അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഡാർക്ക് സ്പോട്ട് വരുന്ന ആളുകൾക്കും രണ്ട് മെത്തേഡാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് റോസ് വാട്ടറും ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ മുഖക്കുരു ഉള്ള ആളുകൾക്കാണെങ്കിൽ ഞാനിവിടെ അക്നോവിൻ എന്ന് പറയുന്ന ഒരു ക്രീമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതായത് പേഷ്യൻസിനൊക്കെ അഡ്വൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ 90 രൂപയാണ് ഇതിൻ്റെ ലിങ്ക് ഇത് വരുന്നത്, ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് വലിയ വിലയുള്ളതൊന്നുമല്ല. അപ്പോൾ ഇതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് കാണിക്കാം.
അതായത് ഇപ്പോൾ നമ്മൾ ഈ ക്രീം എടുക്കുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ഒരു ചെറിയൊരു ടിപ്പ് പോലെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ടിപ്പിൻ്റെ അറ്റത്ത് കണ്ടോ, നമുക്കിങ്ങനെ ചെറിയ രീതിയിലൊരു നോസിലാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എവിടാണോ മുഖക്കുരു ഉള്ളത് ആ ഭാഗത്ത് ചെറുതായിട്ട് ഒന്ന് തൊട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് നമ്മളൊന്ന് തൊട്ട് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ, അതായത് ഇത് മുഖത്ത് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാനുള്ളതല്ല, ജസ്റ്റ് മുഖത്തൊന്ന് ടിപ്പിൽ ഒന്ന് തൊട്ട് കൊടുക്കുമ്പോൾ മുഖക്കുരു എവിടെയൊക്കെയുണ്ടോ ആ ഭാഗങ്ങളിലുള്ള മുഖക്കുരു കംപ്ലീറ്റ് ആയിട്ട് പോകുന്നതായിട്ട് കാണാം. ഡാർക്ക് സ്പോട്ടുള്ള ഭാഗത്ത് നമുക്കിത് ചെറിയ രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ അക്നോവിൻ ഫേസ് ക്രീം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴേക്ക് തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ പറയുന്ന മുഖക്കുരു പൊട്ടി പുറത്തേക്ക് പോകുന്നതാണ്. ഡാർക്ക് സ്പോട്ടുകൾ അവശേഷിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് മുഖക്കുരു മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ മുഖക്കുരു കംപ്ലീറ്റ് ആയിട്ട് മാറി. അപ്പോൾ മുഖക്കുരു ഉള്ളവർ ആദ്യം ഇതാണ് ചെയ്യാനുള്ളത്. അതിനുശേഷം ഇനി നമുക്ക് മുഖക്കുരു വന്ന് പോയതിന് ശേഷമുള്ള ഡാർക്ക് സ്പോട്ടാണ് നമ്മുടെ ഫേസിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ യുവ എന്ന് പറയുന്ന ഒരു ഫേസ് ക്രീമാണ് ഞാൻ കാണിക്കുന്നത്. യുവ ഫേസ് ക്രീം എന്നാണ്, UVA, Yuva face cream എന്ന് പറയും. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ നമുക്കൊരു ചെറിയ പാക്കറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇതായാലും നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു ക്രീമായിട്ട് തന്നെ കിട്ടും. ഇതും വലിയ വിലയുള്ളതല്ല, ഇത് 95 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. അപ്പോൾ ഇതാണേലും നമുക്ക് ഏകദേശം ഒരു 2 മാസത്തോളമൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഡാർക്ക് സ്പോട്ടുള്ള ഭാഗത്ത് ഇതിൽ നിന്നും ചെറിയ അളവിൽ നമ്മുടെ വിരലിൽ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഫേസിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ പറയുന്ന പ്രശ്നം പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്കിത് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ മുഖക്കുരുള്ള ഭാഗത്ത് അക്നോവിൻ ക്രീം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്നത് പോലെ ഡാർക്ക് സ്പോട്ട് അവശേഷിക്കുന്ന ഭാഗത്ത് ഇതാണ് ഇടാനുള്ളത്. ഇനി ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് യുവ ഫേസ് ക്രീം ആണെങ്കിലും ഇട്ടുകൊണ്ട് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അക്നോവിൻ ക്രീം നമ്മൾ മുഖക്കുരുവിനുള്ളത് പുരട്ടിക്കൊണ്ട് ഒരിക്കലും പുറത്തേക്ക് പോകരുത്. അപ്പോൾ നമ്മൾ രാത്രി സമയത്ത് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ആണ് നമ്മൾ ഈ രണ്ട് ക്രീമും അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറേ സമയം, അതായത് വൈകുന്നേരം ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഫേസിൽ ഇത് രണ്ടിൽ ഏതാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ രോഗത്തിനനുസരിച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഇത് വാഷ് ചെയ്ത് കളയണ്ട, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വാഷ് ചെയ്ത് മാറ്റിയാലും മതി എന്നൊരു പ്രത്യേകത കൂടി ഈ പറയുന്ന ക്രീമുകൾക്കുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ രാവിലെ നമ്മൾ ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നല്ല ഡ്രൈ ആയിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 7 ദിവസം കൊണ്ട് തന്നെ ഈ പറയുന്ന ഡാർക്ക് സ്പോട്ട് പൂർണ്ണമായിട്ടും പോകുന്നതാണ്. പക്ഷേ നമുക്കിപ്പോൾ മുഖത്ത് മുഖക്കുരുവിൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ച ഈ അക്നോവിൻ ക്രീം യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ യുവ ഫേസ് ക്രീം നമ്മൾ ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്യാവൂ. ഇത് ഞാൻ ഒരുപാട് പേഷ്യൻസിന് ഒരു കോമ്പിനേഷൻ തെറാപ്പി ആയിട്ട് കൊടുത്തിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു മെത്തേഡ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ റോസ് വാട്ടർ ആയാലും ഈ പറഞ്ഞ നമ്മുടെ ഏതാണ് ഈ അലോവേരയുടെ ജെല്ലായാലും വീട്ടിൽ നമുക്ക് ഏത് കമ്പനിയുടെയെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കുക. ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞ മെത്തേഡിൽ തന്നെ യൂസ് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മികച്ച റിസൾട്ട് തന്നെ കിട്ടും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റായിട്ട് നമ്മുടെ ചാനലിലൊന്ന് കൊടുത്തിരുന്നതിൽ ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്കത് പ്രയോജനം ചെയ്യും എന്നുകൂടി പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.